നമസ്കാരമുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് കോതമംഗലം താലൂക്ക് കോതമംഗലം താലൂക്ക് പൈങ്ങോട്ടൂർ പഞ്ചായത്തിലാണ് നിൽക്കുന്നത്. ഇതൊരു ഏഴ് ഏക്കർ സ്ഥലമാണ്. ബസ് റൂട്ട് ഫ്രണ്ടേജാണ് സ്ഥലം കിടക്കുന്നത്. ഏഴ് ഏക്കറിൽ നാലര ഏക്കർ റബ്ബർ, കണ്ണാറ വെച്ചേക്കണ റബ്ബർ. ഈ റബ്ബറിൻ്റെ രണ്ട് സൈഡും റോഡ് ഫ്രണ്ടേജുണ്ട്. അത് പഞ്ചായത്ത് റോഡ് ടാർ റോഡ് ഫ്രണ്ടേജാണ്. അത് കൂടാണ്ട് ഇത് ബസ് റൂട്ട് ഫ്രണ്ടേജുമാണ്. ബാക്കിയുള്ള സ്ഥലത്ത് നിൽക്കുന്നത് ജാതി, കൊക്കോ, കമുക്, തെങ്ങ് എന്ന് വേണ്ട എല്ലാ കൂട്ടം ആദായമുള്ള സ്ഥലമാണ്. മൊത്തം ഏഴ് ഏക്കർ സ്ഥലമാണ്. സ്ഥലത്ത് ഇഷ്ടംപോലെ കൊക്കോയും ജാതിക്കായും കമുകും തെങ്ങും എല്ലാം ഉള്ള ഏരിയ, നിരന്ന ഭൂമി, ഇഷ്ടംപോലെ വെള്ളം, എല്ലാ സൗകര്യങ്ങളുള്ള സ്ഥലമാണ്. വേണ്ട കനമരങ്ങൾ നിൽപ്പുണ്ട്. നിരന്ന ഭൂമിയാണ്. വെള്ളം സുലഭമായിട്ടുണ്ട്. ജാതിക്കായൊക്കെ കായ്ച്ചു വെക്കണുണ്ടോ? ഇത്രയും മഴ പെയ്തുകൊണ്ട് ജാതിക്കായൊക്കെ ഒത്തിരി കൊഴിഞ്ഞു പോയി. എങ്കിൽ തന്നെ ഇഷ്ടംപോലെ ജാതിക്ക കായ്ച്ചു കിടപ്പുണ്ട്. നല്ല സ്ഥലമാണ്. കമുകുണ്ട് ഇഷ്ടംപോലെ, ജാതിയുണ്ട്, നല്ല കൊക്കോ, ഇങ്ങനെ എല്ലാ സൗകര്യങ്ങളുള്ള സ്ഥലമാണ്. ഈ മതിലിനപ്പുറത്തേക്കാണ് ഈ കാണുന്ന സ്ഥലവും കാണുന്ന വഴിയൊക്കെ അവർക്കിടെയാണ്. അവരുടെ വീട്ടിലേക്കുള്ള വഴിയാണ്. വീട്ടിലേക്കുള്ള വഴിയെന്ന് പറഞ്ഞാൽ പറമ്പിൽ നിന്നുള്ള വഴി ആണ് സ്ഥലം. വീട്, തൊഴുത്ത്, എല്ലാ സൗകര്യങ്ങളുള്ള സ്ഥലം. രണ്ടായിരത്തി തൊള്ളായിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റാണ് വീട്. രണ്ട് നില വീട്. മാർബിളൊക്കെ കൊടുന്ന് പണിതതാണ് വീട്. ആലുവ എന്ന് ചുടിഷ്ടിയ കൊടുന്ന ആണ് പണിതേക്കണത്. അതുപോലെ നല്ല മോഡൽ പണിതേക്കണയാണ്. കിണർ ഇഷ്ടം പോലെ കിണർ വെള്ളം, ജാതി, റംബുട്ടാൻ, എല്ലാ സൗകര്യങ്ങളുമുള്ള സ്ഥലം. വീട് ഇതാണ്. താഴെ രണ്ട് ബെഡ്റൂം, രണ്ടും അറ്റാച്ച്ഡ്. മുകളിൽ മൂന്ന് ബെഡ്റൂമുണ്ട്, അതിലൊരെണ്ണം ചെറുതാണ്. അങ്ങനെ മൂന്ന് രണ്ട് അഞ്ച് ബെഡ്റൂം, രണ്ട് അടുക്കള, എല്ലാ സൗകര്യങ്ങളുള്ള സ്ഥലം. ഇതാണ് നിലവിലുള്ള condition. Road frontage, bus route frontage.
ഇതാണ് സ്ഥലം. ഇഷ്ടംപോലെ ബസ് വേണം, ബസ് റൂട്ട് ഫ്രണ്ടേജ്. ഇതാണ് എല്ലാ സൗകര്യങ്ങളുള്ള സ്ഥലം. നിരന്ന ഭൂമി, ഏത് കാര്യത്തിനും ഉപയോഗിക്കാം. ഇഷ്ടംപോലെ വെള്ളമുണ്ട്. ഓക്കെ, ആവശ്യക്കാർ വിളിക്കുക, ബന്ധപ്പെടുക. ഓക്കെ, നമസ്കാരമുണ്ട്. ഈ ഇതിൻ്റെ മൂന്ന് സൈഡ് റോഡാണ്, മൂന്ന് സൈഡ് റോഡ്. റോഡ് മൊത്തം പിടിച്ച് കാണിക്കാം, അതിന് കുഴപ്പമില്ല. കമുക് ഇഷ്ടംപോലെ അടയ്ക്കാച്ചിടക്കുന്നുണ്ട്. എല്ലാ സൗകര്യങ്ങളുള്ള സ്ഥലം.